ഹായ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളുടെ നൗഫലിൻ്റെ വാപ്പ മണിക്കൂറുകൾക്ക് മുമ്പ് മരണപ്പെട്ടു എന്നൊരു വാർത്ത കേട്ടപ്പോൾ വളരെയേറെ സങ്കടം തോന്നി. കാരണം അദ്ദേഹം ആഴ്ചകളായിട്ട് ഹോസ്പിറ്റലിലാണെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പക്ഷേ നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹം ജീവിത ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത്. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു. ഞാനും നൗഫലിനെ പറ്റി ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു, നമ്മളെ ചാനലിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാനലിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അദ്ദേഹത്തെ ആളുകൾ എത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഇന്നും ഞാൻ ഈ ഒരു വാർത്ത അറിഞ്ഞത് എൻ്റെ ഒരു വീഡിയോൻ്റെ താഴെ വന്ന ഒരു കമൻറ്റിൽ കൂടെയാണ്, നൗഫലിൻ്റെ വാപ്പ മരിച്ചു എന്നുള്ളൊരു വാർത്ത. അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഷോക്കായി. കാരണം ഇന്നലെയും കൂടെ സൗഫിയുടെ ചാനലിൽ കൂടെ നമ്മൾ അറിഞ്ഞത് വാപ്പ കുറച്ച് ഉഷാറായി വരുന്നുണ്ട്, കാരണം വെള്ളം ചോദിച്ചു, കണ്ണ് തുറന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാർത്തയായിരുന്നു. എന്തായാലും നമ്മളുടെ ഫാമിലിയിലായിക്കോട്ടെ വേറൊരാളുടെ ഫാമിലി ആയിക്കോട്ടെ, മരണം എന്നൊരു സത്യം നമ്മ നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവും അല്ലേ? നൗഫൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല മകനും നല്ലൊരു സഹോദരനും കൂടിയാണ്. എല്ലാവർക്കും ആ ഒരു നൗഫലിൻ്റെ പ്രവൃത്തിയിലെ കുറേ ആൾക്കാരൊക്കെ വിമർശിക്കുന്നുണ്ടെങ്കിലും നൗഫൽ ചെയ്യുന്നത്, ആ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കാണും കാണുമ്പോൾ ഒരു ഒരു സഹോദരി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഉമ്മ എന്ന നിലയിലൊക്കെ നമ്മൾക്കും അങ്ങനെ ഒരു മകനുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾക്കും അങ്ങനെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചു പോകും. അത്രയേറെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു മോനാണ് ആ മകൻ. ഒരുപാട് ഉപ്പാനെ നോ നോക്കി എന്ന് തന്നെ പറയാം. കാരണം നല്ല രീതിയിൽ ഉപ്പാടെ എല്ലാ കാര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും ആ മകൻ നിറവേറ്റി കൊടുത്തു. ആ കാഴ്ച നമ്മൾ ഈ വ്ളോഗിൽ കൂടെ ഒരുപാട് ആളുകളുടെ വിമർശനങ്ങളുണ്ടെങ്കിലും നമ്മുടെ മുന്നിൽ അതൊക്കെ കാണ നമുക്കത് കാണാൻ പറ്റി. ഈ നൗഫൽ ആ ഉപ്പാക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, ഉപ്പാടെ ഓരോ കാര്യങ്ങളും കുറേ പേര് നെഗറ്റീവ് പറഞ്ഞെങ്കിലും നൗഫൽ എല്ലാ ഓരോ ദിവസത്തെ വിശേഷങ്ങളും നമ്മളുടെ മുന്നിൽ എത്തിച്ചു. അതേപോലെ തന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് നൗഫലിൻ്റെ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൂടെ ആ വിവരവും നൗഫൽ അറിയിച്ചു. വാപ്പാക്ക് കുറച്ച് വയ്യായിക കൂടുതലാണ്, അതുകൊണ്ടാണ് ചാനലിൽ വീഡിയോ ഒന്നും ഇടാത്തതെന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നൗഫലിൻ്റെ വീട് പണി ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. നൗഫലിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഉപ്പാനെ ആ വീട്ടിലോട്ട് ഒന്ന് കൊണ്ടുപോകണം, വീടിൻ്റെ പണിയൊക്കെ കഴിച്ചിട്ട് അതിലേക്കൊന്ന് കൊണ്ടുപോകണം എന്നുള്ളത് നൗഫലിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ആ ഒരു ആഗ്രഹം നൗഫലിന് നിറവേറ്റാൻ പറ്റിയില്ല. സാരമില്ല, എന്ത് ചെയ്യാൻ പറ്റും, അള്ളാഹുവിൻ്റെ ഒരു വിളി വന്നാൽ നമ്മൾ ഓരോരുത്തരും പോകേണ്ടത് തന്നെയാണല്ലേ. അപ്പോൾ എന്തായാലും ആ ഉപ്പാടെ ഖബർ അള്ളാഹ് വിശാലമാക്കി കൊടുക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോടെ.